ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ചുണ്ടൻപറ്റ പപ്പടപ്പടി തത്തനപ്പുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഒരുങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ചുണ്ടൻപറ്റ പപ്പടപ്പടി തത്തനപ്പുള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. പപ്പടപ്പടിയിൽ നിന്നും ആരംഭിച്ച് തത്തനപ്പുള്ളി വരെ എത്തുന്ന മൂന്ന് കിലോമീറ്റർ വരുന്ന പാതയാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഒരു വർഷം മുൻപാണ് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പ്രകാരം റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചത്. കൊട്ടിഘോഷിച്ച് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും വർഷമൊന്നു കഴിഞ്ഞിട്ടും പാതയുടെ നവീകരണ പ്രവർത്തികൾ തുടങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. നിലവിൽ ദുരിതയാത്രയാണ് പാത യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. സ്കൂൾ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ദുരിതത്തിലായിരിക്കുകയാണ് പാതയുടെ ശോചനീയാവസ്ഥ കാരണം. മീറ്ററോളം ആഴത്തിൽ വലിയ കുഴികളും റോഡിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. കാലവർഷം കനത്തതോടെ നിലവിൽ കാൽനടയാത്രയ്ക്ക് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് പാത. ഇതിനിടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും ഇവിടുത്തെ നിത്യക്കാഴ്ചയാണ്. റോഡിന് വീതി കുറവ് എന്ന് പറഞ്ഞ് കരാറുകാരൻ ഒഴിഞ്ഞുമാറാൻ നോക്കിയതായും നാട്ടുകാർ പറഞ്ഞു. ഒന്നര മാസങ്ങൾക്ക് മുൻപ് റോഡിൽ നവീകരണവുമായി ബന്ധപ്പെട്ട നാട്ടുകാർ തന്നെ സ്വന്തം ചിലവിൽ മതിലുകൾ പൊളിച്ച് റോഡിന് വേണ്ട വീതി നൽകുകയും ചെയ്തിരുന്നു. വീടിനോട് ചേർന്നുള്ള മതിലുകൾ പൊളിച്ച് നാട്ടുകാർ സഹകരിച്ചെങ്കിലും റോഡ് പണി ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. മതിലുകൾ പൊളിച്ചതുമൂലം തെരുവുനായ ശല്യം വീടിനുള്ളിലേക്ക് വരെ എത്തുന്നതായും നാട്ടുകാർ പറയുന്നു.
ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ അത് പൊളിച്ച് എൻ്റെ കല്ല് ഞാനൊക്കെ ഒഴിവാക്കി കൊടുത്തത് ഒഴിവാക്കി കൊടുത്തത് അല്ലെങ്കിൽ അവർ വന്ന് ജെ സി ബി വേണ്ടി തള്ളുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ പൊളിച്ച് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ നേരാക്കി തരണം. എനിക്കിപ്പോൾ സുഖമില്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഇതൊന്ന് ശരിയാക്കി തരാൻ പറയണം പെട്ടെന്ന്.
പപ്പടപ്പടി മുതൽ തത്തനപ്പുള്ളി വരെയുള്ള റോഡിനെ ആശ്രയിച്ച് ആയിരത്തിലധികം കുടുംബങ്ങളാണ് കഴിയുന്നത്. ഇവർക്ക് പ്രധാന പാതയിലെത്താനുള്ള ഏക വഴി കൂടിയാണിത്. മുളയങ്കാവ്, ചെർപ്പുളശ്ശേരി തുടങ്ങിയ ഭാഗത്തേക്ക് വേഗത്തിലെത്താൻ റോഡിലൂടെ സാധിക്കും. ഈ റോഡാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. പ്രദേശത്തേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഒരു വർഷം മുമ്പ് എം പി ഉണ്ട്, എം എൽ എ ഉണ്ട്, പഞ്ചായത്തിലെ മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, കുലുക്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ ബ്ലോക്ക് മെമ്പർമാർ എല്ലാവരും കൂടെ വന്ന് പപ്പടപ്പടി സെൻറ്ററിൽ വെച്ചിട്ട് ഒരു വർഷം മുമ്പ് വമ്പിച്ചൊരു ഉദ്ഘാടനം കഴിഞ്ഞു എന്നല്ലാതെ വർക്ക് കോൺട്രാക്ടർ ഏറ്റെടുത്തു എന്നും പറയുന്നുണ്ട്, ഫണ്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ഇതുവരെ ഈ ഒരു വർഷമായിട്ട് ഈ റോഡുമ്മ ഒരു കൊട്ട മണ്ണ് പോലും കൂടി ഇടാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. വർക്ക് ഇന്ന് തുടങ്ങും നാളെ തുടങ്ങും പറഞ്ഞ് ഈ റോഡ് സൈഡിൽ എട്ട് മീറ്റർ വീതി വേണം, റോഡ് എട്ട് മീറ്റർ വീതി വേണമെന്നും പറഞ്ഞ് മതിൽ പൊളിച്ച് ഒക്കെ അന അനാഥനായി കിടക്കുക, അങ്ങനെ തന്നെ പറയാം. ഫുള്ള് നായ്ക്കളും പട്ടികളും വീട്ടുകൾക്ക് കയറൽ തുടങ്ങി.
മതിലൊക്കെ മതിലും ഗേറ്റൊന്നും ഇല്ലാഞ്ഞിട്ട് ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് ഞങ്ങൾക്കൊരു നടക്കാനുള്ള രൂപമെങ്കിലും, ഒരുപാട് രോഗികൾ ഉള്ള സ്ഥലമാണ്. അതേപോലെ ഹെൽത്ത് ആ പാലിയേറ്റീവിൻ്റെ വണ്ടി പോകാനും ഇതൊന്നും കഴിയാതെ കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് വരാനോ ഒരു വണ്ടി പോവാനോ എന്തെങ്കിലും ഒരു സൗകര്യത്തിന് കുണ്ടും കുഴികളും താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് തൂർത്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ, അത് അവരെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോഴത്തെ കാണുന്നതാവില്ല. ഞങ്ങൾ ഒന്നിച്ച് പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ പോവുകയാണ്.
റോഡ് ദുരിതം നാട്ടുകാർക്ക് തലവേദനയായി മാറിയതോടെ പരാതിയുമായി കുലുക്കല്ലൂർ പഞ്ചായത്തിനെ സമീപിച്ചതായും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ വിഷയത്തിൽ ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പദ്ധതി പ്രകാരം റോഡ് നവീകരണം പൂർത്തിയാവുന്നതുവരെ പഞ്ചായത്തിന് നടപടി സ്വീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കൈയൊഴിഞ്ഞതായും നാട്ടുകാർ പറഞ്ഞു.
നമ്മൾ ഈ റോഡിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു കൂട്ടം ജനങ്ങൾ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി ബന്ധപ്പെട്ടുണ്ടായി. അപ്പോൾ അവർ ഇതിന് കുണ്ടും കുഴിയും തൂർക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം ഒരു അറുപതിനായിരം ഉറുപ്പ്യ തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് ആരുടെ സമ്മത പ്രകാരം നമുക്ക് ആ ഫണ്ട് അവർ അനുവദിച്ചു തന്നില്ല. അവർ പറഞ്ഞ് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം, ഇതിന് വലിയ ഫണ്ട് വെച്ചതാണ്, അത് കാരണം ഇതുമൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ വപ്പടപ്പടിക്കുന്ന ഒരു വണ്ടി വിളിച്ചാൽ അങ്ങോട്ട് വരാൻ ഒരു വണ്ടികൾ വരുന്നില്ല. അത് വണ്ടി വിളിച്ചാൽ അവർ വരുന്നില്ല. വണ്ടിക്കാരെ കുറ്റമല്ല, റോഡിൻ്റെ വളരെ മോശമാണ്. അപ്പോൾ അത് കാരണം ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ എന്നിവയുടെ സംയുക്ത ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിൽ നവീകരണം നടത്തുക. നാൽപ്പത്തൊമ്പത് ശതമാനം സംസ്ഥാന സർക്കാരും അൻപത്തിയൊന്ന് ശതമാനം കേന്ദ്ര സർക്കാരുമാണ് റോഡിൽ നവീകരണത്തിനായി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. താൽക്കാലികമായെങ്കിലും റോഡിലെ കുണ്ടും കുഴിയും അടച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് തുടങ്ങുന്ന പപ്പടപ്പടി ഭാഗത്ത് വീതി കൂട്ടൽ നടപടികൾ ആരംഭിച്ചെങ്കിലും ഇതെല്ലാം മഴ പെയ്തപ്പോൾ ചളിക്കുളമായ സ്ഥിതിയാണ്. നിലവിലെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഒരുങ്ങുകയാണ് നാട്ടുകാർ.